കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾ തുറന്നുകാട്ടിക്കൊണ്ട് KPCC president K Sudhakaran എംപിയും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര ഫെബ്രുവരി 9-ന് കാസർഗോഡ് നിന്ന് തുടങ്ങും. 30-ലധികം മഹാസമ്മേളനങ്ങളാണ് സമരാഗ്നി പ്രക്ഷോഭയാത്രയുടെ ഭാഗമായി സംസ്ഥാനത്തുടനീളം സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി 29-ന് ജാഥ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് പൊതുസമ്മേളനത്തോടെ സമാപിക്കും.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും ധൂർത്തും ജനവിരുദ്ധ നയങ്ങളും തുറന്നുകാട്ടിയാണ് കെപിസിസി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും സംയുക്തമായി നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര പ്രയാണം നടത്തുക. ഫെബ്രുവരി 9-ന് വൈകുന്നേരം കാസർഗോഡ് മുനിസിപ്പൽ മൈതാനത്ത് AICC general secretary KC Venugopal MP സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര ഉദ്ഘാടനം ചെയ്യും. 14 ജില്ലകളിലും പര്യടനം നടത്തുന്ന സമരാഗ്നിയുടെ ഭാഗമായി 30-ലധികം മഹാസമ്മേളനങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. കോഴിക്കോട് കടപ്പുറത്തും കൊച്ചി മറൈൻ ഡ്രൈവിലും തൃശൂർ തേക്കിൻകാട് മൈതാനത്തും തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്തും ഉൾപ്പെടെ മുഴുവൻ സ്ഥലങ്ങളിലും മഹാറാലിയും സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്രയുടെ ഭാഗമായി സംഘടിപ്പിക്കും. മഹാസമ്മേളനങ്ങളിലും റാലികളിലുമായി 15 ലക്ഷം പ്രവർത്തകരെ അണിനിരത്തുവാനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ 3 കേന്ദ്രങ്ങളിൽ വീതം പൊതുസമ്മേളനം നടക്കും. കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ, കോട്ടയം, ആലപ്പുഴ, കൊല്ലം ജില്ലകളിലെ 2 കേന്ദ്രങ്ങളിൽ വീതമാകും സമ്മേളനവും റാലിയും നടക്കുക. എല്ലാ കേന്ദ്രങ്ങളിലും കേന്ദ്ര സംസ്ഥാന നേതാക്കൾ റാലിയിലും പൊതുസമ്മേളനത്തിലും പങ്കെടുക്കും. കേവലം ഒരു രാഷ്ട്രീയ പ്രചരണ ജാഥ എന്നതിനപ്പുറം സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടും കേട്ടുമറിഞ്ഞ് ചർച്ച ചെയ്തായിരിക്കും യാത്ര ഓരോ ദിവസവും കടന്നു പോകുന്നത്. വിവിധ മേഖലകളിലെ ജനവിഭാഗങ്ങളുമായി കെപിസിസി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും എല്ലാ ദിവസവും കൂടിക്കാഴ്ച നടത്തും. ജനുവരി 29-ന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് മഹാറാലിയും സമ്മേളനത്തോടെയും സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര സമാപിക്കും. Jaihind News, Thiruvananthapuram.